ഹായ് ക്രിക്കറ്റ് പ്രേമികളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഒരു സൂപ്പർ ആവേശകരമായ മത്സരത്തെക്കുറിച്ച്. വെസ്റ്റ് ഇൻഡീസ് vs പാക്കിസ്ഥാൻ ഒന്നാം ഒ ഡി I മത്സരം എവിടെ, എപ്പോഴാണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ലൈവായി കാണാൻ കഴിയുക, എല്ലാം ഞാൻ പറഞ്ഞുതരാം. ആദ്യ മത്സരം നടക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് എട്ട് വെള്ളിയാഴ്ച. ടോസ് രാത്രി പതിനൊന്ന് മണിക്ക്. മത്സരം തുടങ്ങുന്നത് പതിനൊന്നര I S T, Indian Standard Time. വേദി ബ്രയൻലാൻഡ് ക്രിക്കറ്റ് അക്കാഡമി, ടെറൂബ, ട്രിനിഡാഡ്. ഇപ്പോൾ എവിടെ കാണാം എന്ന് നോക്കാം. ഇന്ത്യയിൽ ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റ് ഇല്ല. ലൈവ് സ്ട്രീമിംഗ് ഫാൻകോഡ് ആപ്പിലും വെബ്സൈറ്റിലും. പാകിസ്ഥാനിൽ A sports, ten sports, P V T sports, Tapmad app എന്നിവയിലും കാണാം. കരീബിയനിൽ E P E S P N, Disney plus, U എസിൽ വില്ലോ ടി വി, യു കെയിൽ ടി എൻ ടി സ്പോർട്സ് എന്നിവിടങ്ങളിലെല്ലാം കാണാം. ടീമുകളെക്കുറിച്ച് പറയാം. പാകിസ്ഥാൻ: ബാബർ അസം, മുഹമ്മദ് റിസ്വാൻ, ഷാഹിൻ അഫ്രീദി, ഹാരിസ് റൌഫ്, നസീം ഷാ. വെസ്റ്റ് ഇൻഡീസ്: ക്യാപ്റ്റൻ ഷായ് ഹോപ്പ്, കൂടാതെ ഹോം ഗ്രൗണ്ടിന്റെ പിന്തുണ. ടി ട്വന്റിയിൽ പാകിസ്ഥാൻ നല്ല പ്രകടനം കാഴ്ചവെച്ചതിനാൽ ഒ ഡി ഐയിൽ വെസ്റ്റ് ഇൻഡീസ് തിരിച്ചടി നൽകാനാണ് തയ്യാറായത്. അതെ, ഇതാണ് വെസ്റ്റ് ഇൻഡീസ് പാകിസ്ഥാൻ ഒന്നാം ഒ ഡി ഐയുടെ മുഴുവൻ ഡീറ്റെയിൽസ്. നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കമന്റ് ബോക്സിൽ എഴുതൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ ക്രിക്കറ്റ് ആവേശം തുടരുമായിരിക്കും.